Hi friends, good morning അല്ലട്ടാ, നട്ടുച്ചയാണ്, 3 മണി. പണ്ടത്തെ പോലെ മുമ്പത്തെ പോലെ ഓടാനിറങ്ങിയേക്കണല്ലട്ടാ. നേരെ തിരിച്ച് നിങ്ങളെ രണ്ട് പ്രൊഡക്ട്സ് പരിചയപ്പെടുത്താൻ വേണ്ടിയാട്ടാ ഇന്ന് ഈ വീഡിയോ ചെയ്യണത്. സോ ഗൈസ്, നമുക്ക് നല്ല ശാന്തസുന്ദരമായ സ്ഥലത്ത് പോയിരുന്നിട്ട് പരിചയപ്പെടാം. ഓക്കേ, ഇവനെന്ത് തേങ്ങയാണ് പരിചയപ്പെടുത്താൻ വേണ്ടി പോണേന്നല്ലേ പറഞ്ഞുതരാട്ടാ, പറഞ്ഞുതരാം. ജസ്റ്റ് ഇവിടെ നിന്ന് വണ്ടി ഒന്ന് പുറത്തേക്കാക്കട്ടെ. പ്രൊഡക്ട്സ് എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ഇവിടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് മച്ചാന്മാർ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ഒരു നമ്മുടെ UK-ന്ന് ഒരു മച്ചാനാണ്ടോ വിളിച്ചത്. പുള്ളിയുടെ അമ്മേനെ ഒന്ന് കോട്ടയത്തേക്ക് കൊണ്ടുവന്ന് വിടാൻ വേണ്ടിയാണേ. അപ്പോൾ അതിൻ്റെ ഒരു ഡിലേ വന്ന്, അതാണ് ഇത്രയും നേരം ഒന്ന് നിങ്ങളറിഞ്ഞില്ലല്ലേ കാര്യം. ആ കോള് വന്നുകൊണ്ട് കുറച്ച് ഒരു 10-15 മിനിറ്റ് അവിടെ സ്റ്റക്കായി പോയി. So guys, welcome back to my channel. It's me Kochi rider.
I am your subscriber.
ആ സുഖമായിട്ടിരിക്കുന്നു. പേരെന്താ?
ആദ്യത്
ആദിത്യ. കണ്ടാ, ഇതൊക്കെ എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്. ദേവനുണ്ട് അടുത്ത സബ്സ്ക്രൈബർ വന്നിട്ടുണ്ട്. ദൈവൻ എടാ, ഞാൻ നിന്നെ കറക്കണ സാധനം എന്താടാ എടുത്തിട്ടുണ്ടോ?
വീട്ടിലാണ്
ഒന്ന് കാണിച്ചു കൊടുക്ക് പിള്ളേരാ.
ഇപ്പഴാ
ആ എടുത്തിട്ട് ഓടിച്ചില്ലേ? അല്ല, ഇവനൊരു കലാകാരനാണ്, ഇപ്പോൾ ഒരു സാധനം കൊണ്ടുവരും, അതും കൂടി കറക്കി കാണിച്ചിട്ട് ഞാൻ കൊണ്ടുപോകാം. നിന്റെ പേരെന്താ?
എന്നൂടെ
ഇവൻ എൻ്റെ പഴയ സബ്സ്ക്രൈബറാ.
ബ്രോ
ഏ ബ്രോ, ഏ മറ്റവൻ വരട്ടെ.
തലയിലൊക്കെ എന്തൊക്കെ വെച്ചിട്ടാണ് പോവാ.
സുഖമായിട്ടിരിക്കണം അല്ലേ? ആ
നല്ല സുഖം.
ഹായ് അമൽ ബ്രോ, പിള്ളേരൊക്കെ ഒന്ന് കാണിക്കണേ. സബ്സ്ക്രൈബർ
പരമസുഖം.
എന്റെ ചേട്ടനാള് സയന്റിസ്റ്റാണ്.
സയന്റിസ്റ്റ് ആണോ? എവിടെ വർക്ക് ചെയ്യണം?
അത്തറൊക്കെ ഉണ്ടാക്കും.
അത്ര ഉണ്ടാക്കുമോ? എന്ത് വെച്ചാ ഉണ്ടാക്കണം?
അത്
ജെല്ലും ഇതൊക്കെ വെച്ചിട്ട്
എൻ്റെ ദൈവമേ, അടിപൊളി.
സീക്രട്ട് ഇൻഗ്രീഡിയൻസ്. നല്ല മണമുണ്ട്.
ആണോ?
കൂട്ടുകാരൻ്റെ ചേട്ടൻ
സെറ്റ്. ആ അവൻ വരട്ടെ, അവൻ വരട്ടെ, അവൻ കറക്കട്ടെ, അവൻ കറക്കട്ടെ, കറക്കട്ടെ.
ആള് കലാകാരൻ വന്നിരിക്കുന്നു. കറക്കം സെറ്റാണ്.
യൂട്യൂബിൽ വീഡിയോ
അതെ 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 അതെ, അച്ഛൻ വന്നിട്ടാ, കലാകാരൻ വന്ന്. ആ ആ പൊളി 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 പൊളി.
ആ സ്ഥലം കണ്ടിട്ട് ഞങ്ങള് പറയുന്നത്
കണ്ട മോനെ,
അതിന്റെ വെയിലടിക്കണേ.
അങ്ങനെ
കയ്യിലടിക്കണ്ട. നീ ഫ്രണ്ടിൽ നിന്ന് കറക്കടാ, അതാ നല്ലത്.
അതെ അതെ.
അതെ അതെ, മച്ചാൻ മച്ചാൻ പൊളിക്കണുണ്ട് അവിടെ. സെറ്റ്.
കാറൊക്കെ അടച്ച്.
പിന്നല്ല, കണ്ടാ കണ്ടാ കണ്ടാ, അവൻ വേറെ ലെവലാണ്. അടിച്ചേ, പൊളി പൊളി പൊളി.
യൂട്യൂബിൽ യൂട്യൂബിലിടണം.
പോട്ടെ. യൂട്യൂബിൽ അടുത്ത വീഡിയോ നിങ്ങളുടെ ആയിരിക്കും. ഓക്കെ ഓക്കെ സെറ്റ്.
ഓക്കെ ബ്രോ. അപ്പൊ അടിയിൽ എന്താ എഴുതിയിട്ടുണ്ടാവും?
അതൊക്കെ എന്തൊക്കെയാ വരുമെന്ന് ദൈവത്തിനാണ്.
ഫോട്ടോയിൽ ഇത് കറക്കണം.
എടാ, പുതിയ ഒരു പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ.
ഇതെന്താണ്?
ഇത് അച്ഛൻ്റെ അടുത്ത് മേടിക്കാൻ പറ, മേടിച്ചു തരാൻ പറ.
കയ്യിലാണ്
ഇത് നമ്മുടെ ഇതൊരു എല്ലാ സാധനവും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഷിൻഡു ചേട്ടാ ഒരെണ്ണം തരോ?
ഡോഡ്ജ്, BMW, Rolls Royce, ഇതെല്ലാം ഉണ്ട്.
ഇതെന്താണ്? ഇതെന്താണ്?
മേടിപ്പിക്ക്, ഇതെല്ലാം മേടിപ്പിക്ക്, അച്ഛനെ കൊണ്ട് മേടിപ്പിക്ക്.
എന്താണ്
ബിസിനസ്സൊക്കെ വളരട്ടെ. ഞാൻ അടുത്ത വീഡിയോയിലുണ്ട് കേട്ടാ, അതിരുന്ന് കണ്ടോ, മസ്റ്റായിട്ട് കണ്ടോ.
ഇതെന്താണ് സംഭവം?
എടാ കാറടാ, ഇത് നമുക്ക് ഷെൽഫിലൊക്കെ വെക്കാം, കാറിൻ്റെ ഉള്ളിലോട്ടൊക്കെ വെക്കാം.
ആ ഇങ്ങനെ എത്ര രൂപ? എത്രയാണ്? കളിക്കാവോ?
റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞാൽ മതി. നീ ചോദിക്കുന്നപ്പോൾ റേറ്റ് തരും കേട്ടാ.
അതാ മാറി കാലി കയറി.
കാലി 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 പോയിക്കോട്ടെ അപ്പാ, മേടിക്കണോട്ടാ.
ആ അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് അടിക്കണം.
അച്ഛൻ്റെ അടുത്ത് പറ. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ്. അതെ അതെ എടാ, ആ ഓക്കെ. അയ്യോ ഗേറ്റ് അടച്ചില്ല എടാ, ആ ഗേറ്റ് നടക്കോ. സെറ്റ്, പിള്ളേരടച്ചോളും. പരിപാടി ജിങ്ക ജിഗ ജിഗ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ മനസ്സിലായില്ലേ എന്താണ് ഞാൻ പ്രൊഡക്റ്റ് കാണിക്കാൻ വേണ്ടി പോണേന്ന്. അവന്മാർ തന്നെ ഇനിയിപ്പോൾ അവന്മാർ വീട്ടിൽ ചെന്നിട്ട് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞോളും, അച്ഛാ എനിക്ക് ആ പ്രൊഡക്റ്റ് വേണം. അപ്പോൾ ഈ സാധനം എനിക്ക് കിട്ടാൻ ചാൻസ് ഇല്ലടാ, ഇത് ഇത്തിരി അത്യാവശ്യം സെറ്റായിട്ടുള്ള പ്രൊഡക്ട്സ് ആയിരുന്നു. ഞാൻ എന്തായാലും ആ കായൽ തീരത്തിലേക്ക് കൊണ്ടുപോട്ടെ, എന്നിട്ട് അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് ഞാൻ പ്രൊഡക്ട്സ് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഞാൻ ഈ 2 ദിവസം മുമ്പ് കുറച്ച് പ്രൊഡക്റ്റ് ഞാൻ ഹോൾസെയിലായിട്ട് എടുത്തായിരുന്നു. സൈഡ് ബിസിനസ്സായിട്ട് എന്തെങ്കിലുമൊക്കെ വേണ്ടേ. എന്തായാലും ഈ ഓൺലൈൻ ടാക്സി ഓടുന്ന മച്ചാന്മാർക്ക് അറിയാം ട്രിപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ സൈഡായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാം എന്നുള്ള രീതിയിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മൈൻഡിൽ തോന്നിയത് ഉള്ള ബിസിനസ്. കാരണം ഞാൻ എപ്പോഴും വ്ളോഗ് ചെയ്ത് ഈ ഒരു മൂഡിലല്ലേ പോണത്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ ഒരു സാധനം നമ്മുടെ വിനു ബ്രോ ഗിഫ്റ്റായിട്ട് നമുക്കൊരു കാറ് തന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ കുഞ്ഞു വണ്ടി. അപ്പോൾ എന്തുകൊണ്ട് ഇതേപോലത്തെ കാറ് നമുക്ക് സെയിൽ ചെയ്തുകൂടാ? പിന്നെ ഇതിനെപ്പറ്റി ഞാൻ പഠിച്ചു, ഹോൾസെയിലിൽ നമുക്ക് കിട്ടി. അങ്ങനെ ഞാൻ കുറച്ച് പ്രൊഡക്ട്സ് ഒരു 10-25 വണ്ടികൾ ഞാൻ എടുത്ത് വെച്ചിട്ട് അത്യാവശ്യം നല്ല പ്രീമിയം കാർസ്, നമ്മുടെ സ്വപ്ന വണ്ടികളൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടികളിൽ ഒരു 3 പ്രൊഡക്ട്സ് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തി തരാം. പിന്നെ എൻ്റെ പ്രൊഡക്ട്സ് ഞാൻ ഷോർട്സ് വീഡിയോ ആയിട്ടായിരിക്കും കേട്ടോ ഞാൻ ഇടുന്നത്. സോ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താല്പര്യപ്പെടണം, എന്നാലേ രക്ഷപ്പെടുള്ളൂ എല്ലാവരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങൾക്ക് പ്രൊഡക്ട്സ് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരേ ഒരു പീസ് വെച്ചിട്ട് മേടിക്കുക. ഇതൊരു പുതിയ തുടക്കക്കാരൻ്റെ ഒരു അപേക്ഷയായിട്ട് കൂട്ടാം, അങ്ങനെയും പറയാം അല്ലേ. അതെ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ആണ് നമ്മൾ ഇവിടം വരെയൊക്കെ എത്തിയത്. അതായത് ഇവിടം വരെയെന്ന് വെച്ച് കഴിഞ്ഞാൽ 18,000 സബ്സ്ക്രൈബേഴ്സൊക്കെ വരെ എത്തിയില്ലേ. അതൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും കൂടിയുള്ളൊരു ഇതായതുകൊണ്ടാണ് നമുക്ക് ഇത്രയും കൂട്ടുകാരെ കിട്ടി. അത് തന്നെ വലിയൊരു സംഭവമല്ലേ. സോ കുറേ കണക്ഷൻസ് കിട്ടി. ഈ പറഞ്ഞ പോലെ ക്ലബ്ബ് ക്രിയേറ്റ് ചെയ്ത് ക്ലബ്ബിൽ കുറേ ഫ്രണ്ട്സ് ഇഷ്ടം പോലെ എവിടെ പോയാലും നമുക്ക് ടാക്സി വണ്ടി ഓടിച്ചു പോകണം മച്ചാന്മാരൊക്കെ എല്ലാവരും അറിയാം ഇപ്പോൾ. അപ്പോൾ ഭയങ്കര ഹാപ്പിനെസ്സായി.
അപ്പോൾ എനിക്ക് തോന്നിയ ഒരു ചെറിയൊരു ബുദ്ധിയിൽ തോന്നിയതാണ് ഈ ഒരു സാധനവും കൂടി ഒരു ഒന്ന് ഹോൾസെയിലായിട്ട് എടുത്തിട്ട് ചെറിയൊരു സൈഡ് ഇൻകം പോലെ അങ്ങനെ ഞാൻ സ്റ്റാർട്ടപ്പ് ചെയ്യണ ഒരു ബിസിനസ്സാണിത്. അപ്പോൾ എല്ലാവരും ഒരേ പ്രൊഡക്റ്റ് വെച്ച് മേടിക്കുക. നിങ്ങൾക്കിപ്പോൾ കാറിൽ ഡാഷ് ബോർഡിൽ വെക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീടിൻ്റെ ഉള്ളിലൊരു ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു കിടിലൻ പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ എത്തിക്കുന്നത്. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ പ്രൊമോഷൻ വീഡിയോ ചെയ്യണത്. അത് എൻ്റെ പ്രൊഡക്റ്റ് തന്നെയാണ് ഞാൻ പ്രൊമോട്ട് ചെയ്യണത്. സോ ഗൈസ്, എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. തുടക്കക്കാരനായതുകൊണ്ട് പല വെള്ളിത്തരങ്ങളും വരും. പിന്നെ ഈ കുഞ്ഞു വണ്ടീനെ പറ്റി ഞാൻ വലിയൊരു വണ്ടിപ്രാന്തനൊന്നുമല്ല. അപ്പോൾ വണ്ടിപരമായിട്ടൊക്കെ ഉള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ എനിക്കറിയുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഈ ഒരു കുഞ്ഞു വണ്ടീനെ പറ്റി ഞാൻ പഠിച്ചു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ഇതിന് സ്കെയിൽ അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ചും പിന്നെ ഇതിൻ്റെ ബോഡി പറഞ്ഞ പോലെ മെറ്റൽ ബോഡി, പിന്നെ മറ്റേ പ്ലാസ്റ്റിക് ബോഡി, അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്. പിന്നെ ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന സെറ്റപ്പ്, ലൈറ്റ് കത്തണ, പിന്നെ RC cars, remote control, അങ്ങനെ കുറേ സംഭവങ്ങൾ ഞാൻ ഹോൾസെയിലായിട്ട് എടുക്കാൻ വേണ്ടി പോയപ്പോൾ എനിക്ക് കാണാൻ പറ്റിയിട്ടാ. അപ്പോൾ അതിലൊരു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു 25 പ്രൊഡക്ട്സാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് മൂവബിൾ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒരു ഫസ്റ്റ് ഷോർട്സ് ഇട്ടപ്പോൾ തന്നെ ഒരു വണ്ടി സോൾഡായി. അതപ്പോൾ തന്നെ എനിക്കൊരു വണ്ടി നമ്മൾ പോയി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ഇതാവുമല്ലോ. അപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്കും കൂടി ഒന്ന് എത്തിക്കണമെന്ന് തോന്നി, അങ്ങനെ ആ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാനെന്തായാലും നിങ്ങൾക്ക് ഒരേ പ്രൊഡക്ട്സ് ഞാൻ ഇവിടെ വെച്ച് പരിചയപ്പെടുത്തി തരാം. ഇതാണ് എൻ്റെ മെയിൻ പോയിൻറ്റ്. അതായത് ഞാൻ എന്തെങ്കിലും അവതരിപ്പിക്കുമ്പോൾ ഇവിടെ വന്നിട്ട് അവതരിപ്പിക്കാറ്. ഓക്കെ, ഇന്നിപ്പോൾ വെള്ളം കുറവാണ്, ഇറക്ക സമയമാണ്. ഏറ്റ സമയത്ത് വെള്ളം കൂടുതലായിരിക്കും. ഇവിടെ കയാക്കിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ ടീം. ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ തരാം. നമ്മുടെ പിള്ളേരൊക്കെ അവിടെ ചെയ്യുന്നുണ്ട് കയാക്ക്. സോ ഗൈസ്, ഞാൻ എൻ്റെ പ്രൊഡക്റ്റ് ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നു. സോ നമുക്ക് പ്രൊഡക്റ്റിലേക്ക് പോവാം. സോ ഗൈസ്, ഇതൊക്കെയുണ്ടോ നമ്മുടെ പ്രൊഡക്ട്സ് വരുന്നത്. ഈ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ഇത് റോൾസ് റോയ്സിൻ്റെ ഒരു വണ്ടിയാണ്ടാ. ഈ വണ്ടി ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഈ വണ്ടിയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഓക്കെ, എങ്ങനെയുണ്ട് സാധനം, എങ്ങനെയുണ്ട്? ഇതാണ് റോൾസ് റോയ്സിൻ്റെ മോഡൽ കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയോ, ജസ്റ്റ് ഉണ്ടോ ഫുൾ ബാക്കാണ്. ജസ്റ്റ് ബാക്ക് അഴിച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിലോട്ട് ജെറ്റിട്ട് പോയിക്കോളും വണ്ടി, നമ്മൾ ഓടിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ വേറൊരു പ്രത്യേകതയാണ് ഇതിൻ്റെ ഡോറ് ഉണ്ടോ, ഇതിൻ്റെ ഡോറ് ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കാൻ പറ്റും നമുക്ക്. ബാക്ക് ഓപ്പൺ ആക്കാം. ഓക്കെ, എങ്ങനെയുണ്ട്? പൊളിയല്ലേ, ഒരു രക്ഷയില്ലല്ലേ. എടാ, ഫസ്റ്റ് പ്രൊഡക്റ്റ് ആണ്ടോ നമ്മുടെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് പ്രൊഡക്ട്സ് മാത്രമാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. ഇത് ഓപ്പൺ ആക്കാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിലുള്ള ഫിനിഷിംഗ് ഒക്കെ വെറുതെ ഒരു രക്ഷയില്ലട്ടോ ഗൈസ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ വേറെ വേറെ ലെവലിലാണ് ഇവർ ഡിസൈൻ ചെയ്ത് വെച്ചേക്കണത്. അതായത് കളക്ടേഴ്സ് എഡിഷൻ എന്നാണ് ഇതിനെ പറയണത്. അതായത് ഈ ഒരു കുഞ്ഞു വണ്ടി കളക്ട് ചെയ്യണ ടീമുണ്ടാവും, അവർക്ക് കളക്ട് ചെയ്യാനുള്ള ഒരു എഡിഷനാണ് സത്യത്തിൽ ഇത്. ഡൈകാസ്റ്റ് മോഡലാണ്. 1.32 സ്കെയിലാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. സെയിം തന്നെയാണ് വരുന്നത് കണ്ടോ, 1.32 സ്കെയിൽ കളക്ടേഴ്സ് എഡിഷൻ ആണ്. എനിക്കിതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ ഇതിൽ light, sound, return to tint open. ആ ഓക്കെ, ഇത്രയും സംഭവങ്ങളുണ്ട്. എൻ്റെ അമ്മ വേറെ ലെവലാണ്. ഇതിൽ 3 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് വന്നേക്കുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. സോ ഇതിൽ ബാറ്ററി സ്പേസ് ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ നമുക്ക്. അതാണ് ശരിക്കും പറഞ്ഞാൽ ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നത്. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ്. അതായത് നമ്മുടെ ചെറിയൊരു സ്റ്റാർട്ടപ്പിൻ്റെ ഫസ്റ്റ് പ്രൊഡക്റ്റ് നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. ഈ ഒരു ഐറ്റമാണ്. മാധവേ മിന്നിച്ചേക്കണേ. അപ്പോൾ ഇത് വേണ്ടവർ ജസ്റ്റ് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഓൾ കേരള ഡെലിവറി സെറ്റാക്കി തരും. അതായത് നിങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ എത്തിച്ചേരും ഈ സംഭവം. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാട്സാപ്പിൽ സെറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചു തന്നാൽ മാത്രം മതി. ഓക്കെ, സംഭവം ക്ലാസ് അല്ലേ. റോൾസ് റോയ്സ് എടുക്കാൻ ആഗ്രഹമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സോ ഗൈസ്, നമ്മുടെ അടുത്ത മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോഡ്ജിൻ്റെ 1.32 സ്കെയിൽ. ഇതും കളക്ടേഴ്സ് എഡിഷൻ ആണ്. ഇതൊരു രക്ഷയില്ലാത്ത മോഡലാണ്. ഞാൻ എടുത്ത സ്റ്റോക്ക് എടുത്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. ജസ്റ്റ് ഞാനതൊന്ന് ഓപ്പൺ ആക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഗോൾഡൻ സാധനം ഉണ്ടോ കാണുമ്പോൾ തന്നെ ഇല്ലേ, വെറുതെ ഒരു രക്ഷയില്ലാത്ത ഉള്ളി സാധനമാണ്. നോക്കി എൻ്റെ മോനെ, എൻ്റെ പോന്നെ. ഇത് ആ ഡോഡ്ജിൻ്റെ ഒരു ഏതാ മോഡലെന്ന് എനിക്കറിയില്ലടാ. ഇത് അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് അടിക്കും. നമ്മ ഈ ഫീൽഡിലേക്ക് ഫസ്റ്റ് ടൈമാണ് ഇറങ്ങിയേക്കണ, അറിയാലോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മോഡൽസും കാര്യങ്ങളൊന്നും അറിയില്ല. എൻ്റെ അമ്മ ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? ഒരു ഗോൾഡൻ സാധനം. ഇതൊക്കെ ജസ്റ്റ് ഇല്ലേ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിലേ, നോക്കിയേ, ഡാഷ്ബോർഡിൽ വെച്ചിട്ടുണ്ടെങ്കിലേ വേറെ ലെവലായിരിക്കും. ഇത് ഡോറൊക്കെ ഓപ്പൺ ആക്കട്ടെ. ഇത് കണ്ടാ, ജസ്റ്റ് ഡോറൊക്കെ ഓപ്പൺ ആക്കാൻ പറ്റിയ മോഡലാണ്. കാണിച്ചു തരാം. ഇതും ജസ്റ്റ് കണ്ടാ ഡോറൊക്കെ ഓപ്പൺ ആക്കാം. അതുപോലെ തന്നെ കണ്ടാ എങ്ങനെയുണ്ട് സാധനം, എങ്ങനെയുണ്ട്?
ഇറക്കുമ്പോൾ നല്ല ഐറ്റം നോക്കി ഇറക്കണം. ഇതിൻ്റെയൊക്കെ ഇത് അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉള്ളൊരു ഐറ്റം ഉണ്ടോ. ഇത് സ്ക്രൂ ചെയ്ത് വെച്ചേക്കണേ. ഡാഷ്ബോർഡിൽ അങ്ങനെ തന്നെ എടുത്ത് വെക്കാം. ആ ഒരു സെറ്റപ്പ് നല്ല നൈസ് ഷോ ആയിരിക്കുമല്ലോ സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ, രക്ഷയില്ല. അപ്പോൾ ഈ ഒരു ഐറ്റം ഇത് പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുമ്പോൾ പറഞ്ഞുതരാടാ. എങ്ങനെയുണ്ട് സാധനം, എങ്ങനെയുണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ഫിനിഷിംഗ് ഒക്കെ കാണണം ഗൈസ്. ഇതൊരു രക്ഷയില്ല. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം സെറ്റാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ സംഭവം വേറെ റേഞ്ചാണ്, ഒരു രക്ഷയില്ല. ഇതാണ് നമ്മുടെ സെക്കൻഡ് പ്രോഡക്റ്റ് കേട്ടോ, ഡോഡ്ജ്. ഇനി ഒരു GTR ഇരിക്കുന്നുണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം. എങ്ങനെയുണ്ട് സാധനം, എങ്ങനെയുണ്ട്, പൊളിയല്ലേ? സോ ഗൈസ്, നമ്മുടെ സെക്കൻഡ് പ്രൊഡക്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിരിക്കുന്നു. ഇനി നമുക്ക് തേർഡ് പ്രൊഡക്റ്റിലേക്ക് പോകാം. ഞാൻ സ്റ്റോക്ക് എടുത്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 3 ഐറ്റംസാണ് ഞാൻ നിങ്ങളെ കാണിക്കണത്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റമാണ് ഈ ഒരു സാധനം. അത് ആ ഗോൾഡൻ കളറായതുകൊണ്ടാണ്, ഒരു രക്ഷയില്ലാത്ത കളറാണ്. സോ ഗൈസ്, ഇതാണ് നമ്മുടെ അടുത്തത് കേട്ടോ. ഇത് 1.32 സ്കെയില്, ഇതും കളക്ടേഴ്സ് എഡിഷൻ തന്നെയാണ് കേട്ടോ. ഇത് പക്ഷേ ഡൈകാസ്റ്റിൻ്റെ അല്ല കേട്ടോ, ഡൈകാസ്റ്റ് മോഡലല്ല, ഇത് ഡെലിക്കേറ്റ് എന്നാണ് കൊടുത്തേക്കുന്നത്. സോ ഗൈസ്, ഞാൻ വണ്ടികൾ നോക്കിയാണ് എടുത്തത്, ഞാൻ കമ്പനി നോക്കിയല്ല എടുത്തത്. എനിവേ ഇതും കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. സാധനം നോക്കിയാൽ നിങ്ങൾ എന്ത് ഒറിജിനാലിറ്റിയാണ് നോക്കിയ സംഭവം ആണോ. ഞാൻ ഹോൾസെയിൽ എടുക്കാൻ വേണ്ടി പോയപ്പോ അത്രയും ഒറിജിനാലിറ്റി നോക്കിയിട്ടാണ് എടുത്തത്. നോക്കി ഇതിൻ്റെ ഡിസ്കൊക്കെ നോക്കി, അലോയി ഡിസ്ക്, അതിൽ അലോയിൽ ഒരു നെയിം കൊടുത്തിട്ടുണ്ട് ഇതിൽ NISM എന്ന് പറഞ്ഞിട്ട്. ആ ഒരു ഫിനിഷിംഗ് ഒക്കെ നോക്കി, ഒരു രക്ഷയില്ല. GTR 34 ബാക്കിൽ ഇത് എക്സോസ്റ്റ്, ഇതൊക്കെ നോക്കിയ വർക്കൊക്കെ നോക്കി, ടൈൽ ലാമ്പ്, എൻ്റെ പൊന്ന്, ഫ്രണ്ടിൽ വർക്കൊക്കെ ഒരു രക്ഷയില്ല. ഇതും ജസ്റ്റ് ഓപ്പൺ ആണ്, നമുക്ക് ഓപ്പൺ ചെയ്ത് ഗൈസ്. ഇതും നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന മോഡൽസ് ആണ്ടാ, നമുക്കെല്ലാം ഓപ്പൺ ചെയ്യാം കണ്ടോ. ഇതിൻ്റെ ഉള്ളിലെ ഇതിൻ്റെ എൻജിൻ സൈഡിൻ്റെയൊക്കെ വർക്ക് നോക്കിയാൽ നിങ്ങൾ നോക്കിയ എൻജിൻ സൈഡിൻ്റെയൊക്കെ വർക്ക് വെറുതെ ഫിനിഷ് ചെയ്ത് വെച്ചേക്കണേ. അത്രയും നല്ല ക്വാളിറ്റിയിലാണ് ഈ വർക്ക് ചെയ്ത് വെച്ചേക്കണേ. ബ്ലൂ സീറ്റ്, സ്റ്റിയറിങ് വർക്ക്, ഉള്ളിൽ സിസ്റ്റമൊക്കെ ഉണ്ട്. അത് നേരിട്ടാണ് ആ ഗിയറിൻ്റെയൊക്കെ ഫിനിഷിങ് കാണണം നിങ്ങൾ നോക്കിയേ. എല്ലാം വെറുതെ സെറ്റായിട്ട്. അത് ഈ അലോയിൻ്റെ അവിടെ ഡിസ്ക്, അലോയിൻ്റെ അവിടെ ചെറിയൊരു റൈറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്. അത്രയും നല്ല ക്വാളിറ്റി ആയിട്ടാണ് ഇത് ചെയ്തേക്കണത്. നോക്കി ഇത് വണ്ടിയുടെ ഇരിപ്പ് വശം നോക്കി നിങ്ങൾ, അത്രയും നല്ല സെറ്റായിട്ടാണ് ചെയ്ത് വെച്ചേക്കണത്. എന്ത് ബ്യൂട്ടിഫുൾ ആണെന്നറിയോ ഈ സാധനം കാണാൻ, പൊള്ളി. ഗൈസ്, ഇതാണ് നമ്മുടെ തേർഡ് ഐറ്റോട്ടാ. അപ്പോൾ ഈ മൂന്ന് ഐറ്റമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നത്. മൂന്നും എങ്ങനെയുണ്ട്? മൂന്നും അടിപൊളിയല്ലേ, ഒരു രക്ഷയില്ലല്ലോ. സോ ഈ മൂന്ന് സ്റ്റോക്കാണ് ഞാൻ നിങ്ങളെ ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഇനിയും 10-20 വണ്ടി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരു വണ്ടികളോട് ഇഷ്ടം തോന്നി തുടങ്ങിയ സമയത്ത് ഒരേ വണ്ടികൾ കാണുന്തോറും നമുക്ക് ആ വണ്ടി എടുക്കണം, ഈ വണ്ടി എടുക്കണം, ഈ വണ്ടി എടുക്കണം, ആ വണ്ടി എടുക്കണം, ആ ഒരു മൈൻഡ് വരുമല്ലോ നമുക്ക്. അപ്പോഴാണ് ശരിക്കും ഒരു വണ്ടി പ്രാന്തനാണത്. ആ സമയത്ത് നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ കുഞ്ഞു വണ്ടി മേടിച്ചിട്ട് നമ്മൾ ആഗ്രഹങ്ങൾ തീർക്കാൻ നോക്കാം. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്ത് ബിസിനസ് മൈൻഡ് എന്നല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്? അങ്ങനെയൊന്നുമല്ലടാ, ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ നമ്മളുടെ പരിപാടി ഇതാണ്. ഇനിയും വണ്ടികളുണ്ട്. ഞാൻ ഒരേ വണ്ടികളും ഞാൻ നൈസായിട്ട് നിങ്ങൾക്ക് ഷോർട്സ് വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാടാ. നിങ്ങൾ എൻ്റെ ഷോർട്സ് ഒന്ന് ജസ്റ്റ് നോക്കിയാൽ മതി. അതിൽ ഓരോ ദിവസം ഓരോരോ വീഡിയോസായിട്ട് ഞാനിടാം. അപ്പോൾ ഷോർട്സ് വഴി നമുക്കിത് കാണിക്കാം. പിന്നെ ചില ദിവസങ്ങളിൽ ഞാൻ അത്യാവശ്യം കുറേ പ്രൊഡക്ട്സൊക്കെ വരുമ്പോൾ ഞാനത് ഒരു 3 പ്രൊഡക്ട്സ് വെച്ച് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ നോക്കാടാ. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ്. ഞാനപ്പോൾ എന്തായാലും ഇതൊന്ന് പാക്കപ്പ് ചെയ്യട്ടെ. അപ്പോൾ മച്ചാമാരെ, ഈ വണ്ടികൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഈ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നല്ല റേറ്റിൽ ഞാൻ സെറ്റാക്കി തരാം. ഓൺലൈനിൽ കിടക്കുന്ന റേറ്റിനെക്കാട്ടും അത്യാവശ്യം നല്ല റേറ്റിൽ കുറച്ച് ഞാൻ സെറ്റാക്കി നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാട്ടെ സാധനം. Okay, thank you so much. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ നടപ്പ്. ഇന്ന് ഞാൻ ഓടാൻ ഇറങ്ങിയിട്ടില്ല. ഓക്കെ, നാളെ ഇറങ്ങും. നാളെ സൺഡേ ആണ്. ഇന്ന് ശനിയാഴ്ചയായിട്ട് ഞാൻ ഇറങ്ങിയില്ലടാ. ഞാൻ ഈ പ്രൊഡക്ട്സൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താനും പിന്നെ ചെറിയ അല്ലറ ചില്ലറ കുറച്ച് പരിപാടികളും കൂടി ഉണ്ടായിരുന്നു, അതിൻ്റെ പുറകെ ആയിരുന്നു ഗൈസ്. അപ്പോൾ ഗൈസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you so much for supporting. Love you, bye bye. എല്ലാവരും ഒരേ പീസ് വെച്ചെടുക്കട്ടോ. നന്ദി, നമസ്കാരം. പിന്നെ മച്ചാമാരെ, എന്തെങ്കിലും ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യണേ. Okay, bye bye. അത് പറയാൻ വിട്ടുപോയി, അതുകൊണ്ടാണ്.